ഹായ്, അസ്സലാമു അലൈക്കും.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എല്ലാരും വന്നിട്ടാ. അപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല. ഇന്നലെ നമ്മൾ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഫോണ് കണ്ടാ, ചുളീന്ന് കണ്ടാ കണ്ടാ എല്ലാരും ശ്രദ്ധിച്ചോട്ടാ. എനിക്ക് വന്ന ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എല്ലാരും ശ്രദ്ധിച്ചു. ഇവിടെ മൈക്ക് ഉണ്ട് ട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ മൂടിയിട്ടേക്കുന്നത്. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചോ, സ്കൂള് പൂട്ടിയേക്കാണ്. നമ്മളിപ്പോ ഏത് നേരം ഇവരെന്നെ ശ്രദ്ധിക്കാൻ പറ്റിയതൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് എന്തെങ്കിലും അടുക്കളയിലോ അപ്പുറത്തപ്പുറത്തൊക്കെ ആയിട്ട് പണികളുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഫോണിൽ ചാർജ് ഇല്ലല്ലോ വിചാരിച്ചിട്ട് ഫോൺ കുത്തിവെക്കും. ഇവരെന്ത് ചെയ്യും, കുത്തിവെച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മളപ്പുറത്തല്ലേ, നമ്മൾ ഫോണ് കുത്തിവെച്ചേക്കാണ്, നമ്മൾ പണിയിലാണ്. അപ്പൊ നമ്മള് അപ്പുറത്ത് എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ ഇവര് മെല്ലെ വന്നിരുന്നിട്ട് ഗെയിം കളിക്കും. എന്റെ ഫോണില് കുത്തി വെച്ചിട്ട് ഗെയിം കളിച്ചിട്ട് എന്റെ ഫോണിന്റെ ബാറ്ററി പോയി. പറയുമ്പോ ഫോൺ മേടിച്ചിട്ട് ഒരു വർഷം ഒക്കെ ആയിട്ടുള്ളൂ. എന്നിട്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഫോണ് സ്വിച്ച് ഓഫ് ആയപ്പോ സംഭവം 45, 56, ഒക്കെ ചാർജ് ഉണ്ടായിരുന്നു കേട്ടോ ഫോണില്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഒരു ഷോർട്സ്, ഇവരിന്ന് ഷോർട്സ് കണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ ഓഫ് ആയത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ അപ്ഡേഷന്റെ എന്തെങ്കിലുമൊക്കെ പിടിച്ച് ഞെക്കിയപ്പോ ഇനിയിപ്പോ അപ്ഡേഷൻ ആയിട്ട് ശരിയാവും എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അതിന്റെ സോഫ്റ്റ്വെയറിന് എന്തെങ്കിലും ആയിട്ട് അത് ചിലപ്പോ അങ്ങനെ ആവാനാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്തു. ഗോഷ്ടി കാണിക്കലടി. കുറെ നേരം അങ്ങനെ വെയിറ്റ് ചെയ്തു കേട്ടോ. ചിലപ്പോ ശരിയാവും വിചാരിച്ചിട്ട് 2-3 മണിക്കൂറൊക്കെ അങ്ങനെ തന്നെ വെച്ചു. അന്ന് മെസ്സേജ് വരുന്ന സൗണ്ട് കേൾക്കാണ്ട്, കോള് വരുന്ന സൗണ്ട് കേൾക്കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു ഡിസ്പ്ലേ പോയിണ്ടാവും വിചാരിച്ചു, ഓൺ ആവണില്ലല്ലോ, ഡിസ്പ്ലേ പോയില്ല. നമുക്ക് ഫോണ് നാശായ പിന്നെ പറയാനില്ലല്ലോ. ഒരു നേരം ചോറ് വയ്ക്കാൻ അരിയില്ലെങ്കിലും നമുക്ക് ഇത്ര ടെൻഷൻ ഉണ്ടാവില്ല. അത്രയും ടെൻഷനായിരുന്നു ഫോണ് നാശായപ്പോട്ടാ. എന്നിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ സ്ക്രീൻ മറ്റേ എന്താ പറയാ അതിന്റെ ഡിസ്പ്ലേ പോയിണ്ടാവും എന്ന് വിചാരിച്ചു. അപ്പൊ തോന്നി അങ്ങനെയല്ല. അപ്പൊ അപ്പുറത്തെ അവള് പറഞ്ഞു എൻ്റെ അടുത്ത് സോഫ്റ്റ്വെയറിന്റെ കുഴപ്പമായിരിക്കും, ഈ വിഷമിക്കണ്ട, അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അങ്ങനെ നമുക്ക് ഒരാളങ്ങനെ പറയുമ്പോ നമുക്കൊരു എന്താ പറയാ ഒരു ആശ്വാസമാണല്ലോ, നമുക്കൊരു ധൈര്യം കിട്ടൂലോ അങ്ങനെ പറയുമ്പോ. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടിരുന്നു കേട്ടോ. അപ്പൊ ശരിയാവൂന്ന് വിചാരിച്ചിട്ടിരുന്നു. 4 മണിയായിട്ടും ശരിയായില്ല. അപ്പൊ 4 മണി ആകുമ്പോ ഇവരുടെ മദ്രസയിലാണെങ്കിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലായിടത്തേക്കും നമ്മൾ തന്നെ പോവണ്ടേ. മദ്രസയിലത്തെ മീറ്റിങ്ങിനാണെങ്കിലും സ്കൂളിലത്തെ മീറ്റിങ്ങിലാണെങ്കിലും ഇനിയിപ്പോ വീട്ടിലത്തെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിലും ഈ എല്ലാത്തിനും നമ്മൾ തന്നെ, ഞാൻ തന്നെ പോണം എല്ലാത്തിനും. അപ്പൊ എന്നാ മദ്രസയിലത്തെ മീറ്റിങ്ങിന് പോവാന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് പോയി. പോയപ്പോ എനിക്കൊരു സമാധാനമില്ല, ഫോണ് എന്താ ശരിയാവില്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇനി വൈകുന്നേരമൊക്കെ ആയി സമയം നോക്കാൻ വരെ നമുക്ക് ഈ ഫോണുള്ളൂ. നമ്മൾ വേറെ നമ്മുടെ വീട്ടിൽ ക്ലോക്കൊന്നുമില്ല. അപ്പൊ ഇതിൽ തന്നെയാണ് നമ്മൾ സമയം നോക്കലൊക്കെ. പിന്നെ കാലത്ത് കുട്ടികൾക്ക് മദ്രസയിലേക്ക് പോകണമെങ്കിലും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പൊ ഇതെന്താ കയ്യില് അത് കൊണ്ടേക്കിയത്. അപ്പൊ അങ്ങനെ വിചാരിച്ച് അങ്ങനെ ഞാൻ വണ്ടിയിൽ പോകുമ്പോ അത് ആലോചിച്ചപ്പോ തോന്നി കടയിൽ കൊണ്ടുപോയി കൊടുക്കാം, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഇനിയിപ്പോ കട ഉണ്ടാവോ ഇല്ലയോന്ന് അറിയില്ല, എന്നാലും ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് വണ്ടി എടുത്തിട്ട് അങ്ങനെ പോയി നോക്കി. മദ്രസയിൽ കയറാണ്ട് നേരെ വടക്കാഞ്ചേരി പോയി നോക്കി. വടക്കാഞ്ചേരി പോയപ്പോ ഒരു കട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ബാറ്ററിയുടെ എന്തൊരു കോയിലോ അങ്ങനെ എന്തോ ഒരു സാധനം ചിലപ്പോ കംപ്ലൈന്റ് ആവും താത്ത നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ അവർ നോക്കിയപ്പോ പറഞ്ഞു ബാറ്ററി പോയതാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ നമ്മൾ മേടിച്ചിട്ട് അധികം നാളായിട്ടില്ല, ഇത്ര പെട്ടെന്ന് എന്താ അങ്ങനെ ബാറ്ററി ഒക്കെ പോണെന്ന് ചോദിച്ചപ്പോ ചോദിച്ച ശേഷം പറഞ്ഞത് കുട്ടികൾ കുത്തി വെച്ചിട്ട് ഗെയിം കളിക്കണ്ടെന്ന് ചോദിച്ചു. ഇവന് അതന്നെ പണിട്ടാ കണ്ടാ. ഇവന് ഫോണ് ഞാൻ കുത്തി വെച്ച് കഴിഞ്ഞാ ഇത് സൈലന്റ് ആക്കി വെച്ചിട്ട് ഗെയിം കളിക്കുക. പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടാ ഇങ്ങനെ ഗെയിം കളിച്ചാല് ബാറ്ററിക്ക് കംപ്ലൈന്റ് വരും എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ വെച്ച് ഞാൻ സമ്മതിച്ചിരുന്നില്ല. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇത് കളിക്കണുള്ളൂ വെച്ചിട്ട് ഞാനും അങ്ങനെ ഒന്നും മിണ്ടായിരുന്നില്ല. എപ്പോഴും നമ്മുടെ ഈ ഫോണിനോട് അഡിക്റ്റ് ആയാലല്ലേ നമ്മൾ പറയണ്ടോ, ഇതിപ്പോ എപ്പോഴെങ്കിലൊക്കെ എടുത്തിട്ട് കളിക്കണത്. അപ്പൊ ഇത് കുത്തിവെച്ച് കണ്ടാലാണ് എടുത്ത് കളിക്കണത്. അപ്പൊ പിന്നെ ഞാനും ഒന്നും പറയാറില്ല, എപ്പോഴെങ്കിലല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവർക്ക് ഒരു നേരം പോക്കുന്ന ടിവിയോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്നാ കുറച്ചു നേരമൊക്കെ ഇരുന്ന് കളിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ സ്കൂൾ തുറക്കാറായി. സ്കൂൾ തുറന്നാലൊന്നും അങ്ങനെ ഫോൺ എടുത്ത് കളിക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ഇപ്പൊ എന്തായി, എട്ടിന്റെ പണി കിട്ടി. 850 രൂപ ഒറ്റയടിക്ക് പോയി. അവിടെ ചെന്നിട്ട് അവര് പറഞ്ഞു ബാറ്ററി മാറണം പറഞ്ഞു. എത്ര രൂപ ചോദിച്ചപ്പോ 850 രൂപ പറഞ്ഞു. അവിടെ കിളി പോയിട്ടാ. ഒരു കാര്യം ഇല്ലാണ്ടാണ് 850 റുപ്യ പോയത്. നമ്മളെ പോലുള്ള ഒരു സാധാരണക്കാർക്കൊക്കെ ഒരു 100 രൂപ പോവാന്ന് പറയുമ്പോ നമുക്കത് വിഷമം തന്നെയാണ്. അപ്പൊ ഈ 850 റുപ്യൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എത്തി കാര്യം. അപ്പൊ ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നിട്ട് ഞാൻ കടയിൽ ഫോൺ കൊടുത്ത് അങ്ങനെ മദ്രസയിൽ വന്ന് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് കടയിൽ തന്നെ പോയിട്ട് ഫോണൊക്കെ മേടിച്ച് വീട്ടിൽ വരുമ്പോൾ 6:45 ആയി. അപ്പൊ ഇവിടെ തിരിച്ച് വരുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്, അപ്പുറത്തെ വീട്ടിലുള്ളവരും നമ്മുടെ അവിടെ ഉള്ള കുട്ടികളും എല്ലാവരും ഇവിടെ മുറ്റത്ത് ഊഞ്ഞാലാടലും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ അന്വേഷിച്ചിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെ എനിക്ക് കാണാൻ പറ്റിയില്ല. അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം, ഞങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു വട്ടത്തിൽ കൂടെ പോകുമ്പോൾ കുട്ടികളെ കണ്ടു, എന്നെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്താ തക്കുടു വ്ളോഗാ കുഞ്ഞു?
ഉമ്മച്ചിയെ, ഞാനില്ലേ അവിടെ നിക്കുമ്പല്ലേ ഒരു താത്ത സ്ലോ ആയിട്ടില്ലേ നോക്കി നോക്കിട്ട് പോണ്ടിരുന്നു.
തക്കുടു വ്ളോഗ്. അപ്പൊ അവര് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പൊ പക്ഷെ ഞാന് മദ്രസയിലേക്ക് പോയ സമയത്താണ് അവരെത്തിയത്. അപ്പൊ അത് കാരണം അവരേനും കാണാൻ പറ്റിയില്ല. അപ്പൊ ഇവര് വന്നപ്പോ എന്നോട് പറഞ്ഞു ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ഇല്ലാത്ത കാരണം അവർക്ക് വിഷമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് പിന്നീട് ഒരു ദിവസം കാണാം. അപ്പൊ ഇന്നിപ്പോ മദ്രസയിലേക്ക് പോവാതിരിക്കാൻ പറ്റില്ലായിരുന്നു. നമ്മുടെ മദ്രസ തുറന്നിട്ട് ആദ്യത്തെ ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പൊ നമുക്ക് രക്ഷകർത്താക്കൾക്കും കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഉസ്താദുമാർക്കും പറയാനുണ്ടായിരുന്നു, ഒക്കെ പറയാനുണ്ടായിരുന്നു. അത് കാരണം നിർബന്ധമായിട്ടും ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് പോയത് കേട്ടോ. അപ്പൊ ഇനി അടുത്ത ഞായറാഴ്ച വരാൻ നിൽക്കണ്ട, അടുത്ത ഞായറാഴ്ച മീറ്റിംഗ് ഉണ്ട് 4:30 തന്നെ.
മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരു പ്രാവശ്യം കൂടി മീറ്റിംഗ് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ കുട്ടികൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ സൂക്ഷിച്ചോ. എനിക്ക് വന്ന അബദ്ധം ഇനി ആർക്കും പറ്റണ്ട വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അവര് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗെയിം കളിക്കുമ്പോഴും നമ്മുടെ ചാർജർ ഇതിന്റെ ബാറ്ററി ഉണ്ടല്ലോ, അതിങ്ങനെ വല്ലാതെ ചൂടായി ചൂടായി വരുമ്പോ അങ്ങനെ നാശാവണമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇനി ആർക്കും ഇത് പറ്റണ്ട, കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ കൊടുക്കണ്ട. പ്രത്യേകിച്ച് കുത്തി വെച്ചിട്ട് കളിക്കുമ്പോൾ സൂക്ഷിച്ചോട്ടാ. കുത്തി വെച്ചിട്ട് നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ തന്നെ പാടില്ല. അത് എത്രയും ഞാൻ പറഞ്ഞിരിക്കണെന്നറിയോ, ഫോൺ എടുക്ക്, ഫോൺ എടുക്കല്ലേ, ഫോൺ എടുക്കല്ലേ എന്ന് കണ്ണ് തെറ്റിയ ഫോൺ എടുക്കും. ഇവനാണ് കൂടുതൽ ചെയ്യാ. ഇവരൊന്നും അങ്ങനെ ഫോൺ എടുത്തു കൊണ്ടുപോകില്ല. ഇവർക്ക് ഞാൻ കൊടുത്താൽ മാത്രമേ, ഇഷമോൾക്ക് പാട്ട് കേൾക്കാനൊക്കെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോ ഇഷമോൾക്ക് കൊടുക്കുമ്പോ ഇവന് കിട്ടിയില്ലെങ്കിൽ വിഷമം. അപ്പൊ അങ്ങനെ വല്ല ഷോർട്സ് കാണാനാ അങ്ങനെ എന്തേലും ഞാൻ കൊടുക്കുള്ളൂ. അല്ലാണ്ട് ഫോണ് കളിക്കാൻ ഞാൻ കൊടുക്കാറില്ല. ഇവന് കണ്ണ് തെറ്റിയെടുക്കും. അത് ഈ ഗെയിം കളിക്കാൻ, എന്താ ഈ ഫുട്ബോളിന്റെയും ഓരോന്നിന്റെ ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കും. ഞാൻ എപ്പോഴും പറയും, അതൊക്കെ എടുത്ത് കളിച്ചു കഴിഞ്ഞാൽ പ്രാന്താവും പ്രാന്താവും. എത്രയോ കുട്ടികൾ കണ്ടിട്ടില്ലേ മാനസിക നില തെറ്റിയ പോലെയൊക്കെ നമ്മൾ ഫോണിൽ തന്നെ കണ്ടിട്ടില്ലേ കുട്ടികൾ കിടന്ന് കാണിക്കുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട് ഒക്കെ ഉണ്ട്. എന്നിട്ടാണ് ഇത് ചെയ്യണത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒന്ന് മനസ്സിലായിക്കോട്ടെ. എനിക്ക് വന്നൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ഇട്ട് വന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ സമയം ഒരു 9:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോ നാളത്തെ മദ്രസയുടെ ടൈമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത്ര നാളെ 7 മണിക്കായിരുന്നു, ഇപ്പൊ 6:30 ആക്കിയിട്ടുണ്ട്. അപ്പൊ രാവിലെ ഇനി നേരത്തെ കുട്ടികളെയൊക്കെ വിളിച്ചെണീപ്പിച്ച് വിടണം. പിന്നെ എന്താ പറയാ, പിന്നെ ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ബാഡ് കമന്റ് ഒന്നല്ല. അപ്പൊ അതുപോലെ ചിലപ്പോ ചിന്തിച്ചവര് കുറെ പേരുണ്ടാവും. അതുകൊണ്ട് മാത്രം പറയാണ് കേട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ വീട്ടിലേക്ക് മാറിയത് ഇഷ്ടപ്പെടാത്തവരുണ്ട് നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത്. എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ നമുക്ക് എല്ലാത്തിനും സൗകര്യമുള്ള വീടായിരുന്നു. നമുക്കൊന്നിനും പുറത്തേക്ക് ഇറങ്ങണ്ട. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം അതന്നെയായിരുന്നു കേട്ടോ. ഫസ്റ്റിൽ ഞാൻ ആ വീട്ടിലേക്ക് പോയപ്പോ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു, വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നതും നല്ല വീടാണ്, നമുക്കൊന്നിനും പുറത്ത് പോകണ്ട, മുറ്റത്ത് തന്നെ കട ഉണ്ട്, എല്ലാത്തിനും സുഖമാണ്. പക്ഷെ നമ്മളവിടെ ജീവിച്ച് വരുമ്പോഴാണ് നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാത്തതും. ഞാൻ ജനിച്ച് വളർന്ന വീട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഇല്ലേ? നമ്മുടെ വീട് കണ്ടിട്ട് നമ്മൾ ചെറിയൊരു വീട്ടിലാണ് ഞാൻ ജനിച്ചേക്കണതൊക്കെ. കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീടും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതും ഒരു കുടിലിലേക്ക് തന്നെയാണ് കല്യാണം കഴിഞ്ഞുകൊണ്ട് പോയതും. അപ്പൊ അതൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീട് നല്ല വീടാണ്, എനിക്ക് നല്ല വീടാണ്. പക്ഷെ മിറ്റുണ്ട്. അപ്പൊ മിറ്റം ഒരു ബാധ്യതയാവും എന്നൊക്കെ പറഞ്ഞു. മിറ്റം ബാധ്യതയാവൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മിറ്റടിച്ചാൽ മതി. നമുക്ക് വൈക്കുണ്ടെങ്കിൽ നമുക്ക് എന്താ അടിക്കാത്തെന്ന് ചോദിച്ചിട്ട് വരാൻ നമ്മുടെ അടുത്ത് ആരുമില്ല. അവരെന്നെ വീടിന്റെ ഓണർ തന്നെ, ഓണർ താത്തണ്ട്, താത്തൻ എന്നോട് പറഞ്ഞത് നീ ഒന്നരാടോ 2 ദിവസം കൂടുമ്പോ അടിച്ചാൽ മതി, എന്തിനാ അങ്ങനെ അടിക്കുന്നു, തണ്ടല് വേനയാവും ഒക്കെ എന്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷെ അതൊക്കെ എന്റെ ഒരു ഇഷ്ടത്തിനാണ് ഞാൻ അടിച്ചു വാരണത്. എനിക്കതിങ്ങനെ കിടക്കുന്ന കാണുമ്പോ എനിക്കൊരു സുഖം ഉണ്ടാവില്ല. ഇപ്പൊ അടിച്ചടിച്ച് എനിക്ക് ശീലമായിട്ടത്. ഇപ്പൊ എനിക്കത് തോനുണ്ട് എന്നുള്ളൊരു ഫീലൊക്കെ പോയി. എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ആവുമ്പോ നമ്മള് മിറ്റടിക്കൊന്നും ഇല്ലല്ലോ, അപ്പൊ വെറുതെ ഇരിക്കണ സമയമല്ലേ അതൊക്കെ. അപ്പൊ അതൊക്കെ ഇപ്പൊ ശരിയായി വന്നു ട്ടാ. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വീട് തന്നെയായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നു. മിറ്റും കാര്യങ്ങളും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനും എല്ലാത്തിനും ഒക്കെ ഉള്ള. പിന്നെ ഓടും ടെറസും അങ്ങനൊന്നും ഇല്ല. നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് നമുക്ക് സമാധാനം ഉണ്ടായാൽ മതി. അത് ഓട് വീട്ടിലാണെങ്കിലും ഓല വീട്ടിലാണെങ്കിലും ടെറസ് വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് ഉറങ്ങാൻ പറ്റണം. അതാണ് മെയിൻ കാര്യം. ഉറക്കമില്ലാണ്ട് നമ്മൾ വലിയ ബംഗ്ലാവിലൊക്കെ താമസിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് അവിടെ ചൂടങ്ങോട്ട് തുടങ്ങിയപ്പോ എനിക്ക് അവിടെ നിക്കാണെന്ന് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറയാലോ, നല്ല ചൂടായിരുന്നു. ഉറങ്ങാൻ നമുക്ക് പറ്റിയായിരുന്നില്ല. 2 മണി 3 മണിക്കാണ് ഞങ്ങളൊന്ന് ഉറങ്ങിയിരുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ശരിക്കും പോലെ ഒന്ന് ഉറങ്ങണത് കേട്ടോ. ഇവിടെ വന്ന അന്ന് തന്നെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഉറങ്ങും. അത് കാരണം രാവിലെ എണീക്കുമ്പോ നമുക്കൊരു വയ്യായില്ല. ഇപ്പൊ അവിടെ ആവുമ്പോ രാവിലെ എണീക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ രാത്രി ഉറങ്ങാത്ത കാരണം രാവിലെ എണീക്കുമ്പോ ഒക്കെ ഭയങ്കര വയ്യായും അസ്വസ്ഥത ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ നേരത്തെ എണീക്കാം. പിന്നെ മെയിൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതിനേക്കാളും സൗകര്യം ഉണ്ടായിരുന്നു നിങ്ങൾ പറഞ്ഞില്ലേ, ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനി എന്താ ആലോചിച്ച് നോക്കുമ്പോ എന്താ വെച്ചെങ്കില് മദ്രസ അടുത്ത് ഇവിടെ, അവിടുന്ന് മദ്രസയിലേക്ക് നമ്മൾ മഴ പെയ്യുമ്പോ കുഞ്ഞുന് രാവിലെ മദ്രസ ഉണ്ടാവില്ല. പക്ഷെ കുഞ്ഞുന് രാവിലെ ട്യൂഷന് ചേർത്തുണ്ട്. ഇനി 9 10 അല്ലേ എന്ന് വിചാരിച്ചിട്ട് ട്യൂഷനാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞുന് രാവിലെ 6:30-ക്കാണ് ട്യൂഷൻ. അപ്പൊ ഇവൻ എന്തായാലും അവിടുന്നാണെങ്കിൽ ഞാൻ വണ്ടിയുമ്പോ കൊടന്നാക്കി കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവരേനും മദ്രസയിലേക്ക് ആക്കി കൊടുക്കണം. 6 മണിയാവുമ്പോ ഇവരേനെ മദ്രസയിലേക്ക് ആക്കി കൊടുക്കണം. പിന്നെ ഇവന് ചോറും കറി ചോറൊക്കെ ഇനി കൊണ്ടുപോകണം. അടുത്ത ഈ ഒരു 9-ലേക്ക് ആയ കാരണം ഇനി സ്കൂളിൽ നിന്നൊന്നും ചോറ് കിട്ടില്ല. അപ്പൊ ഇവന് ചോറും കറിയൊക്കെ കൊണ്ടുപോകണം, ചായയും കടിയാവണം, ഇവരേനെ മദ്രസയിൽ കൊണ്ടാക്കണം, ഇവരേനെ മദ്രസയിൽ നിന്ന് വിളിച്ചിട്ട് വരണം. അതൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അത് പിന്നെ മഴ പോരാത്തതിന് മഴയും കൂടി ആയി കഴിഞ്ഞാൽ ഈ കുട്ടികളെ റെയിൻകോട്ട് ഇട്ടിട്ടും ഞാനും റെയിൻകോട്ട് ഇട്ട് ഈ മഴയത്ത് രണ്ടാളെയും വെച്ചിട്ട് വരലും ഒന്നും നടക്കില്ല, നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ വീട് വേറെ നോക്കണം എന്ന് അന്വേഷിച്ചത് ഞാൻ. അപ്പൊ എനിക്ക് വീട് നല്ലത് ഓട് വീടാണോ ടെറസ് വീടാണോ ഒന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ബാക്കിയുള്ള പിന്നെ ഇവനെ സെന്റ് ബേസ് സ്കൂളാക്കാന്ന് വിചാരിച്ചിരിക്കുന്നു, വടക്കാഞ്ചേരി സെന്റ് ബേസിലാക്കാന്ന് വിചാരിച്ചേക്കണത്. അപ്പൊ നമ്മള് അവിടുന്ന് ആവുമ്പോ ഒരുപാട് വണ്ടി പൈസയാവും. വണ്ടിയിൽ വേണം വിടണമെങ്കിൽ. ഓട്ടോറിക്ഷയിൽ ഇവിടുന്ന് ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. അപ്പൊ അവിടുന്ന് ആവുമ്പോ ഓട്ടോറിക്ഷയ്ക്ക് ഒരുപാട് പൈസയാവും. ഇവിടുന്ന് ആവുമ്പോ നമുക്ക് കുറച്ച് പൈസ കുറവുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് ഇത്തിരി അടുത്ത് താമസിക്കാം. പിന്നെ എൻ്റെ വീടിന്റെ അടുത്ത് എന്തേലും ബുദ്ധിമുട്ടുണ്ടായാൽ നമുക്ക് ഓടിച്ചെന്ന് വീട്ടിലേക്ക് വരാനും പെട്രോളിന്റെ ലാഭം. ഞാൻ അവിടെ പോകുമ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ എൻ്റെ വണ്ടിയിൽ പെട്രോൾ അടിക്കണായിരുന്നു. ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിലൊക്കെ എപ്പോ വേണമെങ്കിലും അപ്പോഴേക്കപ്പോൾ നമുക്ക് പോയിട്ട് വരാന്നുള്ള ഒരു ലെവലിലാണ് ഇപ്പൊ ഞാൻ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നത്. അപ്പൊ നമുക്കൊരു ധൈര്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴാണ് നമുക്കത് അറിയുള്ളൂ. നമ്മുടെ അടുത്ത് ഉമ്മയും ആങ്ങളെയും ഇക്കാകാരൊക്കെ ഉള്ളപ്പോ നമുക്ക് അവരെ അടുത്ത് താമസിക്കുമ്പോൾ നമുക്കൊരു കുട്ടികൾ ചെറുതാണ്, ഇവരൊക്കെ ഇത്തിരി വലുതായിട്ടാണെങ്കിൽ പിന്നെ ഇവരുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിന് നമുക്ക് എടുക്കാം. ഇത് ഒരു ചെറുതല്ലേ, ചെറിയ കുട്ടികളല്ലേ. അപ്പൊ ഇപ്പൊ അവരുള്ളപ്പോ നമുക്കൊരു ധൈര്യത്തില് നമുക്ക് പിന്നെ റഷിക്കുണ്ടെങ്കിലും പിന്നെ എവിടെ ആണെങ്കിലും താമസിക്കാം, നമുക്ക് പ്രശ്നമില്ല എന്ന് വയ്ക്കാം. എൻ്റെ ഒരു അവസ്ഥ അത് ഇങ്ങനല്ലേ, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങള് ബാഡ് കമന്റ് ആയിട്ടല്ല കേട്ടോ ഞാൻ പറയണത്, പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. നിങ്ങൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനത് അവിടെ നല്ലൊരു വീടായിരുന്നു. അപ്പോൾ അതിന്ന് ഇതിലേക്ക് വന്നതും മുറ്റത്ത് വെള്ളം കെട്ടി നിൽക്കണതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് പഴയൊരു വീടുമാണ് ഒക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ എൻ്റെ അടുത്തുള്ള ഇഷ്ടം കൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞതായിരിക്കും. പക്ഷെ ഞാനതൊരു തെറ്റായിട്ട് പറയല്ല, പറഞ്ഞ് മനസ്സിലാക്കി തന്നതാട്ടോ. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നതാണ്, അതിലൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചിട്ട് വന്നതാ ഞാൻ കേട്ടോ. അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കുക, ഫോണും ശ്രദ്ധിക്കുക, അത്ര എപ്പോ പറയാനുള്ളൂ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. ഇനിയിപ്പോ ആച്ചൂട്ടന്റെ TC ഒക്കെ മേടിക്കാൻ കുമ്പളങ്ങാട്ടിക്ക് പോകണം, നാളെ പോണം, ഇന്ന് പോകണമെന്ന് വിചാരിച്ചേക്കണത് തിങ്കളാഴ്ച കേട്ടാ. അപ്പോ പോയി മേടിക്കണം, പിന്നെ ഇവനെ ചേർത്തണം. യൂണിഫോമിന്റെ പൈസ ഒന്നും കൊടുത്തിട്ടില്ല, അതിനൊക്കെ കൊടുക്കണം, അളവ് കൊടുക്കാൻ പോകണം, കുറേ കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ സ്കൂൾ തുറക്കാൻ ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ ഇഷമോളെ കുമ്പളങ്ങാട് തന്നെയാണ് കേട്ടോ, ടീച്ചർ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് മാറ്റണ്ടെന്ന് പറഞ്ഞു ടീച്ചർ. ടീച്ചറുടെ വീട് ഇവിടെ അടുത്തുണ്ട്. അപ്പൊ ടീച്ചർ ഇതന്നെ പോകുമ്പോ ഇവളെന്നെ വണ്ടിയിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെന്നെ മാറ്റണില്ല, ഇവനെ ആച്ചൂട്ടനെ മാത്രമാണ് ഇപ്പൊ സ്കൂള് മാറ്റണത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നാളെ നല്ലൊരു വിശേഷങ്ങളായിട്ട് അല്ല കുഞ്ഞു,
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
നാളെ വരാം.
അതുവരേക്കും എല്ലാവർക്കും
ബൈ ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.